Bigg boss Malayalam season 6-ൽ അങ്ങനെ നാളെ ലാലേട്ടൻ എത്തുന്ന ദിവസമാണ്. ഏറ്റവും നിർണായകമായ ദിവസങ്ങളിലൂടെയാണ് നാളെ കടന്നു പോകുന്നത്. ഇനി അങ്ങോട്ട് ഡബിൾ എവിക്ഷനോ ട്രിപ്പിൾ എവിക്ഷനോ ഒക്കെ നടന്നേക്കാം. അംഗസംഖ്യകൾ ഒരുപാട് കുറയേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി പണപ്പെട്ടിയുടെ ടാസ്കും ടിക്കറ്റ് ഫിനാലെയും ഒക്കെ അടുക്കാറായി. ഇനി ഏതാനും ദിവസങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ബിബിയുടെ ഷോ അവസാനിക്കാറായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാളത്തെ എവിക്ഷനിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നതെന്ന് അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ വോട്ടിൽ ഇപ്പോൾ അൺഒഫീഷ്യൽ സൈറ്റുകളിൽ കാണുന്നത് റസ്മിൻ തന്നെയാണ്. റസ്മിൻ, അപ്സര, അൻസിബയ്ക്കൊക്കെ വോട്ട് കുറവാണെന്ന് കേൾക്കുന്നു. അപ്പോൾ റസ്മിൻ, അപ്സര, അൻസിബ ഒക്കെ ഇവരിൽ ആരെങ്കിലും ആയിരിക്കാം നാളെ മറ്റന്നാളുമായിട്ടൊക്കെ പുറത്തു പോകുന്നത്. ഡബിൾ എവിക്ഷനോ അല്ലെങ്കിൽ ട്രിപ്പിൾ എവിക്ഷനോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയേറെയുണ്ട്. ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടാവാൻ പോകുന്നു, എന്തൊക്കെ ട്വിസ്റ്റാണ് ലാലേട്ടൻ വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വോട്ടിങ്ങിൻ്റെ അപ്ഡേഷനിലുള്ള മാറ്റങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കാം പുറത്തേക്ക് പോകുന്നതും. അൺഒഫീഷ്യൽ സൈറ്റുകൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നാളെ ലാലേട്ടൻ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ ആരൊക്കെ പുറത്തായി, എന്തൊക്കെ സംഭവങ്ങളുണ്ടായി എന്ന്. അപ്പോൾ നാളത്തെ പ്രൊമോയ്ക്ക് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.